നമസ്കാരം, Koothatukulam Vision ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് അന്യായമായ വൈദ്യുതിചാർജ് വർദ്ധനവിൽ പ്രതിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ് ഇലഞ്ഞി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇലഞ്ഞിയിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. പ്രതിഷേധ യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് സിജുമോൻ പുല്ലമ്പാറയുടെ അധ്യക്ഷതയിൽ Congress block vice president K G Shibu ഉദ്ഘാടനം നിർവഹിച്ചു. T G Kuttappan, Viji Joseph, Chackappan Puliyapra, Baby Kulathunkal, Nelson Puthumana, Binoj Kuriakose, G Muraleedharan, Joy Paul എന്നിവർ നേതൃത്വം നൽകി.
ഈ വലിയ കൊള്ള നടത്തിയത് പിണറായി സർക്കാരും അവരുടെ വൈദ്യുതി വകുപ്പ് മന്ത്രിയാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഉമ്മൻചാണ്ടി സർക്കാർ അധി രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ നിന്ന് മാറുമ്പോൾ ആയിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയായിരുന്നു വൈദ്യുതി വകുപ്പിന്റെ കടം. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഇത് നാൽപ്പത്തി അയ്യായിരം കോടി രൂപയായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ് കടം. ഇത് പിണറായി സർക്കാരിന്റെയും ആ വൈദ്യുതി വകുപ്പിന്റെയും കെടുകാര്യസ്ഥതയും അഴിമതിയുമാണ് വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ട് പിണറായി വിജയൻ കഴിവില്ലാത്ത മുഖ്യമന്ത്രിയും മന്ത്രിമാരും കഴിവുകെട്ടവരും ആയതുകൊണ്ട് രാജിവെച്ച് പുറത്തു പോകണമെന്ന് നമ്മൾ ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ ഈ അഴിമതിക്കെതിരെ വലിയൊരു അന്വേഷണം വേണം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.